ഞങ്ങളൊന്ന് പുഴയ്ക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ പുഴയ്ക്ക് പോയിക്കൊണ്ടിരിക്കണ വഴിയാണിത്. നമ്മുടെ ഗായത്രി പുഴ കേട്ടോ. ഭാരതപ്പുഴയുടെ ഒരു കൈവഴി പുഴയാണ് ഗായത്രി പുഴ. ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാരതപ്പുഴേനായിട്ട് യോജിക്കും കേട്ടോ. അപ്പോൾ ഞങ്ങളൊന്ന് പുഴയ്ക്ക് പോവുകയാണ്. നമ്മുടെ പുഴയിൽ മറ്റേ തൂവല് പോലെ ഉണ്ടാവില്ലേ, അതിൻ്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം അത് ഞങ്ങൾ പൊട്ടിക്കാനൊക്കെ ആയിട്ട് പോവുകയാണ് കേട്ടോ. ഇത് നമ്മുടെ പഴയ പാലാണ്. അപ്പോൾ ഇത് കൂടെ നടക്കാൻ മാത്രമേ പറ്റുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ പുതിയ പാലം. ഇത് നമ്മുടെ കനാല്, ചീരക്കുഴിയിൽ നിന്ന് വരുന്ന കനാൽ കേട്ടോ. നമ്മുടെ കൃഷി ആവശ്യത്തിനൊക്കെ ഈ സമയത്ത് വെള്ളം വിടും. അപ്പോൾ ഇത് പൈങ്കുളം വരെ ഉള്ളൂ എന്ന് തോന്നുന്നു. അപ്പോൾ 2018 വെള്ളപ്പൊക്കത്തിൽ നമ്മുടെ അമ്പലം തകർന്നു പോയി. പിന്നെ 2019 വെള്ളം കയറി കേട്ടോ. അപ്പോഴും ചങ്കിന് കിച്ച് കിച്ച് വന്നു ഗൈസ്. അപ്പോൾ 2019 വെള്ളം വന്നിട്ട് അങ്ങനെ അമ്പലം ആകെ ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയി കേട്ടോ. ഇത് ഇവിടുത്തെ പ്രതിഷ്ഠ വന്നിട്ട് ഗണപതി ആണ് കേട്ടോ, വിനായകൻ. അപ്പോൾ വിനായകനിപ്പോൾ ഈ ചെറിയ ഷെഡിലാണ് വെച്ചിരിക്കുന്നത്. അമ്പലം പണി പൂർത്തിയാവുകയാണ് കേട്ടോ. അപ്പോൾ ആലും കൊമ്പൊക്കെ പൊട്ടി വീണിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹായ് കൂട്ടുകാരാ, ഇവിടെ ഒരാൾ കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പുഴ എത്തിട്ടോ. ഇതാണ് നമ്മുടെ ഗായത്രി പുഴ. അതേ അവിടെ തൂവല് പോലെ കാണുന്നുണ്ടോ? കാണുന്നില്ലേ? അത് പൊട്ടിക്കാനായിട്ടാണ് നമ്മൾ വന്നത്. പക്ഷെ അത് പുഴയുടെ നടുക്കിലായി പോയി. പിന്നെ കുറച്ച് ആ പാറയുടെ മുകളിലുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ പൊട്ടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഗണപതി അമ്പലം കേട്ടോ. അപ്പോൾ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ് അമ്പലത്തിൻ്റെ പകുതി വരെ ആയിട്ടുള്ളൂ. പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ, പ്രതിഷ്ഠിച്ചിട്ടില്ല. വിനായകനെ അപ്പുറത്തുനിന്ന് എടുത്തിട്ട് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് വെച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അമ്പലം വന്നിട്ട്. ഇത് അമ്പലം, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് ഇത് പുഴ. ഇതാണ് ഇതിൻ്റെ അടുത്താണ് കേട്ടോ എൻ്റെ വീട്. അപ്പോൾ ഞങ്ങളെപ്പോഴും ഒന്നും ഇങ്ങോട്ട് വരാറില്ല കേട്ടോ. വരാറില്ല എന്ന് വെച്ചാൽ ഇപ്പോൾ പുഴയിലേക്ക് വന്ന് കുളിക്കുന്ന പരിപാടിയൊന്നുമില്ല. അല്ലെങ്കിൽ ഞങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ കുളിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നത്.
ഇവിടെ വലിയൊരു പാറയുണ്ട്, അവിടെ പിള്ളേർ കുളിക്കുകയാണ് കേട്ടോ. ഇത് വലിയ പാറയുണ്ട്. അപ്പോൾ ഇതൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകിയിട്ടാണ് ഞങ്ങളുടെ വീട്ടിലേക്കും വെള്ളം വരാറുള്ളത്. വെള്ളം വന്ന് ഞങ്ങളുടെ വീട് മുങ്ങും കേട്ടോ. മുങ്ങിയിട്ടിപ്പോൾ അതിനൊക്കെ അതിജീവിച്ചിട്ടിപ്പോൾ ഇങ്ങോട്ട് വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളതിനൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ മറക്കാണ്ട് അതും കൂടി ചെയ്യാം. നമുക്ക് കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ഉള്ളൂ. കുറച്ച് തോനെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനൊക്കെ ആയിട്ട് പറ്റും. നമ്മുടെ ഇങ്ങനെ വീഡിയോ ഒക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അധികം വ്യൂവേഴ്സിനൊന്നും കിട്ടാറില്ല. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ ഭാരതപ്പുഴയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നിറയെ ആ തൂവൽ പോലെയുള്ള ആ സാധനം തോനെയുണ്ടാവും കേട്ടോ. ഇവിടെ ഇപ്പോൾ പുഴയിൽ നിന്ന് മണലെടുത്ത് എടുത്ത് എടുത്തിട്ട് അങ്ങനെയില്ല. ഇപ്പോൾ വെള്ളം കുറച്ച് കൂടിയതാണ് കേട്ടോ. വെള്ളം നന്നേ കുറവായിരുന്നു. അപ്പോൾ ദേ അവിടെ നിൽക്കുന്നത് കണ്ടോ, അതേ ആ വെള്ള കളറ് തൂവൽ പോലെയുള്ളത്. അപ്പോൾ അതാണ് നമ്മൾ പറിക്കാനായിട്ട് വന്നത്. പക്ഷെ അതില്ല, അത് ദേവുവിന് വേണമെന്ന് പറഞ്ഞിട്ടായിരുന്നു കേട്ടോ പറിക്കാൻ വന്നത്. പക്ഷെ അതില്ല. അപ്പോൾ ഇപ്പോൾ കുറച്ച് വെള്ളം കൂടിയിട്ടുണ്ട്, തോനെ വെള്ളം. ഈ പുഴ നിറഞ്ഞ് കവിഞ്ഞിട്ടാണ് എൻ്റെ വീട്ടിലേക്ക് വെള്ളം കയറാറുള്ളത്. അപ്പോൾ ഗൈസ്, ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇത് ചുമ്മാ ഒരു ചെറിയ കുട്ടി വീഡിയോ ആണ് കേട്ടോ. നമുക്ക് വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ഇനി മുതൽ മുടങ്ങാതെ വീഡിയോ ഇടാനായിട്ട് ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പോൾ ശരി. അതേ ആ ഒരു കാര്യം പറയാൻ മറന്നു കേട്ടോ. അവിടെ ഒരു വീട് പോലെ കാണുന്നത് കണ്ടില്ലേ, അവിടെ നിന്ന് അങ്ങോട്ട് ഭാരതപ്പുഴയാണ് കേട്ടോ. അവിടെയാണ് നമ്മുടെ പുഴ കൂട്ടിമുട്ടുന്നത്. അവിടെ നിന്ന് കുറച്ചും കൂടി പോകണം കേട്ടോ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Tata, bye bye.